ആ നമ്മളിപ്പോൾ ഉള്ള ലോകത്തിലെ ഹായ് ഹായ് പറോ.
Hi hi hi.
Okay, നമ്മളിപ്പോൾ ഉള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസിലാണ്. ഞാനത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഉള്ളത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ വാ. ഒരു പോസ്റ്റ് കാർഡിന് നാൽപ്പത് രൂപയാണുള്ളത്.
അയക്കണ നീ പെട്ടെന്ന്,
ഒരു പോസ്റ്റ് കാർഡിന് നാൽപ്പത് രൂപ. അത് ഇവിടെ എന്ന് വെച്ചാൽ കുറേ പോസ്റ്റ് കാർഡുണ്ട്.
ഇല്ലാതെ മകൾ പാക്ക് ചെയ്തോണ്ടിരിക്കുക.
ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഏത് പോസ്റ്റ് എടുത്താലും നാൽപ്പത് രൂപയാണ് കേട്ടുള്ളത്. കാരണം പത്രം എഴുതുന്നുണ്ട്.
ലവ് ലെറ്റർ എഴുതോടെ, കാണിക്കല്ല് കാണിക്കല്ല്.
ലവ് ലെറ്റേഴ്സ് ഒക്കെ എഴുതുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ
മതി മതി, അവന് നാണം കേട്ടോ. അവൻ മൂന്നെണ്ണം ലവ് ലെറ്റർ എഴുതിയിട്ടിരിക്കുന്നു.
അതായത് ഇപ്പോൾ ഓൾറെഡി ഇത് നൂറ്റി മുപ്പത് രൂപയാണല്ലോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ കൂടെ ആഡ് ചെയ്യണമെങ്കിൽ
കൂടുതൽ സ്നേഹം ഉണ്ടെങ്കിൽ കൂടുതൽ നിറച്ചു കൊടുക്കുക.
അതെ കൂടെ നിറച്ച് കൊടുക്ക്, ഇത് വാരി കോരി കൊടുക്ക്.
നേരെ മറിച്ച് അവിടെ ഒരു ചെറിയൊരു തപാൽ ബൂത്തുണ്ട്. അതിനെ നമ്മൾ ഇട്ടിട്ട് നാട്ടിലേക്ക് എത്തുമെന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ കോമിക് വില്ലേജിൽ കുറച്ച് നേരം ചെലവഴിച്ച ശേഷം ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് Hikkim എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഹിക്കീമിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ലോകത്തിലെ വെച്ച്, അതായത് ഈ എൻറ്റയർ വേൾഡിലെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് ഹിക്കീമിലാണ്. സ്പിതി വാലിക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുന്നേ ഹിക്കീമിൽ ഏറ്റവും ഉയരത്തിലുള്ള ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു കൗതുകമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനധികം സെർച്ച് ചെയ്യാനൊന്നും പോയിട്ടില്ല. നേരെ അവിടെ പോയ ശേഷം അവിടുത്തെ കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ കാണാമെന്ന് വിചാരിച്ച്
ഇതാണ് പോസ്റ്റ് ഓഫീസ്. ആ
അങ്ങനെ ഒടുവിൽ നമ്മൾ ഹിക്കീമിലെ പോസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ നമ്മളിപ്പോൾ ഉള്ള ലോകത്തിലെ ഹായ് ഹായ് പറോ.
Hi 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 hi.
ഓ ആളെ എത്ര മൂഡിലല്ല കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള പോസ്റ്റ് ഓഫീസിലാണ്. ഞാനത് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഉള്ളത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ വാ. ഇതിനകത്ത് ഒരു പോസ്റ്റ് കാർഡിന് നാൽപ്പത് രൂപയാണുള്ളത്.
അയക്കണ നീ പെട്ടെന്ന്,
ഒരു പോസ്റ്റ് കാർഡിന് നാൽപ്പത് രൂപ. അത് ഇവിടെ എന്ന് വെച്ചാൽ കുറേ പോസ്റ്റ് കാർഡുണ്ട്.
ഇല്ലാതെ മകൾ പാക്ക് ചെയ്തോണ്ടിരിക്കുക.
ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഏത് പോസ്റ്റ് എടുത്താലും നാൽപ്പത് രൂപയാണ് കേട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ സ്പീഡ് പോസ്റ്റിന് ഒരു എൻവലപ്പും സ്പീഡ് പോസ്റ്റും എല്ലാം കൂടിയിട്ട് നൂറ്റി മുപ്പത് രൂപ.
എടാ ശരിക്കും വായിക്കാൻ പെട്ടെന്ന്
ഓക്കെ, നൂറ്റി മുപ്പത് രൂപ. പിന്നെ രജിസ്റ്റേർഡ് പോസ്റ്റ് നൂറ്റി പത്തുണ്ട്, നൂറ്റി പത്ത് രൂപയുള്ളൂ.
കാര്യമുണ്ടാ.
പിന്നെ എല്ലാവരും പറയും, ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് വെച്ചാൽ മാക്സിമം സ്പീഡ് പോസ്റ്റിന് അയക്കുക, കാരണം മറ്റേ ടൈപ്പ് പോസ്റ്റ് അയച്ചിട്ടുണ്ടെങ്കിൽ എത്താൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ നമുക്ക് ആ ടാഗ് കിട്ടത്തില്ലേ.
വാട്സപ്പിൽ അയച്ചോ?
അപ്പോൾ ആ ടാഗ് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അടിച്ചിറക്കാൻ പറ്റും. അല്ല, ആ ടാഗ് കിട്ടുമ്പോൾ നമുക്ക് എന്താ വഴി മനസ്സിലാവും എവിടെയാണ്, ട്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ട്രാക്ക് ചെയ്യാൻ പറ്റും എവിടെയുള്ളത് നമുക്കുള്ള. ഇതാണ് ഇവിടുത്തെ മെയിൻ ആള്.
Arun Kollam Palakkad pollution
hi hello, പുള്ളി കുറച്ച് നാളെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാവരും കുത്തിയും ലെറ്റർ എഴുതുന്നുണ്ട്.
set. നീ പൊക്കോ, നിന്നെ നിന്റെ ആവശ്യമില്ല, പൊക്കോ.
അരുണേട്ടൻ മരണ ലെറ്റർ, അരുണേട്ടൻ പത്രെണ്ണം എഴുതുന്നുണ്ട്.
ലവ് ലെറ്റർ എഴുതോടെ, കാണിക്കല്ല് കാണിക്കല്ല്.
ഇവിടെ രണ്ടെണ്ണം എഴുതുന്നുണ്ട്, ഞാൻ മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. പിന്നെന്താ സ്റ്റിക്കറുണ്ട്.
അപ്പുറത്താണ് അയ്യോ ഇതുള്ളത്. അവിടുത്തെ സ്റ്റാമ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ലെറ്റർ. ഇതിൻ്റെ പിന്നിൽ ഇങ്ങനത്തെ കുറേ ഇങ്ങനത്തെ കുറേ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഇങ്ങനത്തെ ലെറ്ററുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ഫുൾ എഴുതാം. ഇതിൽ ഫുൾ എഴുതാം കേട്ടോ. ഇതിൻ്റെ ടൂവിൻ്റെ ഭാഗത്ത് എഴുതേണ്ട അഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. അത് പോസ്റ്റിൻ്റെ പുറമെ എഴുതിയാൽ മതി. പിന്നെ ഒരു എൻവലപ്പ് കിട്ടും. ഇവിടെ ഇതുപോലെ എൻവലപ്പ് കിട്ടും. അപ്പോൾ എൻവലപ്പ് പുറത്ത് എഴുതിയിട്ട് ടു ഫ്രം എഴുതേണ്ട ആവശ്യമില്ല, ടു, കാരണം ഇവിടുത്തെ ഒരു ഒരു നമുക്ക് സീൽ അടിച്ചു തരും. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പോവാം. ആ സീൽ കാണിച്ചു, അതുപോലത്തെ ഒരു സീൽ അടിച്ചു തരും അവർ. ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് മുമ്പോട്ട്, അതായത് ഇവിടെ ഫ്രം ഓൾറെഡി ഉണ്ട്, അപ്പോൾ ടു എഴുതിയിട്ട് അയച്ചാൽ മതി. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ചില ലവ് ലെറ്റേഴ്സ് ഒക്കെ എഴുതുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ
മതി മതി, അവന്റെ നാണം കണ്ടോ? അവൻ മൂന്നെണ്ണം ലവ് ലെറ്റർ എഴുതിയിട്ടിരിക്കുന്നു. ഇത് നാണം കണ്ടോ ചെക്കൻ്റെ?
ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നമ്മൾ ലവ് ലെറ്റർ ഒക്കെ എഴുതുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അതൊന്നും കൊണ്ടെന്ന് വരത്തില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ, അതായത് ഇപ്പോൾ ഓൾറെഡി ഇത് നൂറ്റി മുപ്പത് രൂപയാണല്ലോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ കൂടെ ആഡ് ചെയ്യണമെങ്കിൽ
കൂടുതൽ സ്നേഹം ഉണ്ടെങ്കിൽ കൂടുതൽ നിറച്ചു കൊടുക്കുക.
അതെ കൂടെ നിറച്ച് കൊടുക്കുക, ഇത് വാരിക്കോരി കൊടുക്കുക. കൊടുക്കുകയാണെങ്കിൽ മുപ്പത് രൂപ കൂടെ എക്സ്ട്രാ വാങ്ങിയിട്ട്, മുപ്പത് രൂപ കൂടെ എക്സ്ട്രാ ഇട്ടിട്ട് ഇങ്ങനത്തെ ഇട്ടിട്ട് അയക്കുകയാണെങ്കിൽ നൂറ്ററുപത് രൂപ. ഓക്കെ, അതായത് സ്പീഡ് പോസ്റ്റ്, കാർഡ്, എൻവലപ്പ് എല്ലാം കൂടി നൂറ്റി മുപ്പത് രൂപ. പിന്നെ എക്സ്ട്രാ ഒരു ആഡ് ചെയ്യണമെങ്കിൽ മുപ്പത് രൂപയും കൂടി നൂറ്ററുപത് ഇട്ട് അയക്കാം കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കേട്ടോ ഒരേ എഴുത്താ. നടക്കട്ടെ നടക്കട്ടെ, ഇങ്ങനെ പിന്നെ എൻ്റെ മെയിനാ അങ്ങനെ. ആ പിന്നെ ഇവിടുത്തെ ടെമ്പറേച്ചർ എൻ്റെ പള്ളി മൈനസ് നാല് ഡിഗ്രി സെൽഷ്യസ്. ഇപ്പം കുറച്ചൊരു കുറവുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്ത് മൈനസ് നാലായിരുന്നു, ഇപ്പം കുറച്ച് ചൂടുണ്ട്. മൈനസ് ആ ഇപ്പോൾ ഒരു കുറച്ച് കൂടി വരുന്നുണ്ടായിരിക്കും. അങ്ങനെ അയ്യോ, അങ്ങനെയൊക്കെയാണ് അടുത്ത കാര്യങ്ങൾ. പിന്നെന്താടാ, പിന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്ന് കാണിച്ചു തരാം. നേരത്തെ കൊണ്ട് ഇവിടെ എന്തോ അല്ലേ ഇവിടെ ഇതുണ്ടോ, ലാർജസ്റ്റ് പോസ്റ്റ് ഓഫീസ് ആ പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് ഫീറ്റിലാണുള്ളത്. പിന്നെ എൻ്റെ തലയൊക്കെ ഇട്ട് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുക. പിന്നെ അതിലെ ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താടാ, പിന്നൊന്നുമില്ല. അപ്പോൾ ബൈ. ഹായ്.
Bye.
Bye bye bye.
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 July.
Bye.
चले चले, बाइक पे चलते हैं।
चलो।
ഉറക്കം വീട്ടിലാന്ന് തോന്നുന്നു പുള്ളി. അത് നീന്തിക്കെട്ടായ്മേ.
चलते कुछ नहीं है।
കിത്തന ഉമറേ?
इसका एक साल नौ महीना।
അങ്ങനെ നമ്മളെ ചോട്ടാപ്പി നല്ല ഉറക്കം മൈൻഡിലാന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും പുള്ളി അടുക്കുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് നമ്മളെന്ത് ചെയ്ത് ആ പോസ്റ്റ് കാർഡൊക്കെ എഴുതിയില്ലേ, ആ പോസ്റ്റ് കാർഡൊക്കെ എടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പോകുന്ന ആ ഒരു സ്ഥലമാണ് ഇതിൻ്റെ ഒറിജിനൽ പോസ്റ്റ് ഓഫീസ്. അങ്ങനെ അവിടെ പോയി അതിൻ്റെ ഒഫീഷ്യൽ സ്റ്റാമ്പ് അടിച്ച ശേഷം നമ്മൾ വീണ്ടും തിരിച്ചു വന്ന് ഇവിടെ കൊടുത്ത ശേഷം ഇവിടുന്ന് സ്പീഡ് പോസ്റ്റ് അയച്ചാൽ മാത്രമേ പ്രോപ്പറായിട്ട് നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തുള്ളൂ.
നേരെ മറിച്ച് അവിടെ ഒരു ചെറിയൊരു തപാൽ ബൂത്തുണ്ട്. അതിനെ നമ്മൾ ഇട്ടിട്ട് നാട്ടിലേക്ക് എത്തും എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കത്തേ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു വന്ന് ഇവിടെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഇവർ പ്രോപ്പറായിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണോ അവിടെ കറക്റ്റായിട്ട് എത്തിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ നമ്മൾ കത്തൊക്കെ ഏൽപ്പിച്ച ശേഷം ഇനി നമ്മൾ പോകുന്നത് സ്പിതി വാലിയിലെ one of the beautiful view point, അതെ ലങ്സയിലേക്കാണ്.